വായും പറഞ്ഞോ.
കാഴ്ചയില്ലാത്തവരെ വിരൽത്തുമ്പിലൂടെ വിജ്ഞാനത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിലെത്തിച്ച ലൂയി ബ്രെയിലിന്റെ അനുസ്മരണയാണ് ജനുവരി നാല്. കാഴ്ചയില്ലാത്തവർ നേരിടുന്ന പ്രശ്നങ്ങളെ അല്ലെങ്കിൽ പ്രയാസങ്ങളെ തരണം ചെയ്യുന്നതിനായിട്ട് വിവിധ തരത്തിൽ ആ ബ്രെയിൽ ലിപി എന്ന ആശയത്തിൽ നിന്നുകൊണ്ട് ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടുള്ള വിവിധ തരത്തിലുള്ള ഉപകരണങ്ങളും മറ്റു സങ്കേതങ്ങളുമാണ് ഈ മുന്നിൽ കാണുന്നത്.
ബ്രെയിൽ ലിപി, ലൂയി ബ്രെയിലാണ് ബ്രെയിൽ ലിപി കണ്ടുപിടിച്ചത്. പ്രതലത്തിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ആറ് കുത്തുകൾ അടങ്ങുന്നതാണ് ബ്രെയിൽ ലിപിയുടെ അടിസ്ഥാനം. ബ്രെയിൽ ലിപിയിൽ ലോകത്തെ എല്ലാ ഭാഷകളിലും എഴുതുവാനും വായിക്കുവാനും സാധിക്കും എന്നതാണ് അതിൻ്റെ പ്രത്യേകത. നമുക്കാദ്യം ഓരോന്നായി ഒന്ന് പരിചയപ്പെടാം. ഇത് അറബി അക്ഷരമാലയാണ്. വലതുവശത്ത് ഒരു കുത്ത് വന്നു കഴിഞ്ഞാൽ അലിഫ് എന്ന് വായിക്കും. ഇത് ബാ, ഇത് താ, ഇത് ദാ, ഇങ്ങനെ എല്ലാ അക്ഷരങ്ങളും ഈ ആറ് കുത്തുകൾ ഉപയോഗിച്ച് എഴുതാൻ സാധിക്കും. ഇത് ഇംഗ്ലീഷ് അക്ഷരമാലയാണ്. A B C D E F G ഇത്തരത്തിൽ ഇംഗ്ലീഷ് എഴുതാൻ സാധിക്കും. ഇത് ഹിന്ദി അക്ഷരമാലയാണ്. അ ആ ഇ ഈ ഉ ഊ. ഇതാണ് ബ്രെയിൽ എഴുതാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഇതിൻ്റെ പേര് സ്റ്റൈലസ് എന്നാണ്, ഇതിൻ്റെ പേര് ബ്രെയിൽ എന്നാണ്. നമ്മൾ ബ്രെയിൽ എഴുതുന്നതിന് മുമ്പായി ആദ്യം ഇത് തുറക്കുന്നു. തുറന്നതിന് ശേഷം പേപ്പർ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. എഴു വായിക്കാൻ നേരത്ത് ഇടതുനിന്ന് വലതേക്കാണ് വായിക്കുന്നത്. ഞാൻ ഇവിടെ എഴുതിയിട്ടുള്ള B U T but, C A T cut. അപ്പൊ ഇത്തരത്തിൽ ആണ് ബ്രെയിൽ ലിപി ഉപയോഗിച്ച് എഴുതുന്നത്.
ആയിട്ട് ഉപയോഗിക്കുന്ന കുറേ പഠനോപകരണങ്ങളാണ് ഈ കാണുന്നതൊക്കെ, സ്കെയില് പോലുള്ള സാധനങ്ങളൊക്കെ. ഇതിലൊക്കെ എംബോസിങ് മാർക്കുകളുണ്ട്.
ഈ പൊട്രാക്ടർ പോലത്തെ സാധനങ്ങളൊക്കെ കണ്ടില്ലേ, ഇതിലൊക്കെ എംബോസ് ചെയ്തിരിക്കുന്ന മാർക്കുകളുണ്ട്. ഇത് ടച്ച് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് കാഴ്ചയ്ക്ക് പ്രശ്നമുള്ള ആളുകൾക്ക് പഠിക്കാവുന്നതാണ്. ഇത് അബാക്കസ്. ഇതാ ഇതാണ് സ്കെയില്. സ്കെയില് നോക്കൂ, എടുത്തിട്ടുണ്ട് സെന്റിമീറ്റർ ഒക്കെ. അത് വെച്ച് സ്കെയില് ഉപയോഗിക്കാനും അളവെടുക്കാനൊക്കെ പറ്റും. ഇനി നമുക്ക് കമ്പ്യൂട്ടർ നോക്കാം. സാധാരണ ഒരു കമ്പ്യൂട്ടറാണ് ഈ കാണുന്നത്. സാധാരണ ഒരു കമ്പ്യൂട്ടറിനെ ഒരു സ്ക്രീൻ റീഡിങ് സോഫ്റ്റ്വെയർ വെച്ച് കാഴ്ചയുള്ള ആൾക്ക് സ്ക്രീൻ ഒഴിവാക്കിക്കൊണ്ട് സ്ക്രീനിലുള്ള മൊത്തം വായിച്ചു തരുന്ന സംവിധാനത്തിലേക്ക് മാറ്റുകയാണ്. ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. ഇതാ സ്ക്രീൻ കാണേണ്ട ആവശ്യമില്ല, നമ്മൾ കേട്ടുകൊണ്ട് കേട്ടുകൊണ്ടാണ് ഈ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ ടൈപ്പിംഗ് ആണെങ്കിൽ തന്നെ ഇതുണ്ട്,
Microsoft Word, Microsoft selected. I N D I A space S space N Y space O U N D R Y dot. India is my country. Twenty, twenty, forty-eight point. India is my country.
ഇങ്ങനെ ഇത്തരത്തിൽ നമുക്ക് കേട്ടുകൊണ്ട് ഇതെല്ലാം ടൈപ്പ് ചെയ്യാനും കമ്പ്യൂട്ടർ മൊത്തത്തിൽ ഉപയോഗിക്കാനും കഴിയുന്നൊരു സാഹചര്യത്തിലേക്ക് നിലവിലെ ടെക്നോളജി വളർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കളി ഉപകരണം ഇപ്പോൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ചെസ് ബോർഡ് ഉണ്ട്.
എന്ന് പറഞ്ഞു പരിചയപ്പെടും.
ചെസ് ബോർഡിനെ കുറിച്ച് യൂണിസ് പറഞ്ഞു യൂണിസ് തുടങ്ങി.
പറഞ്ഞോ. കാഴ്ച പരിമിതരായിട്ടുള്ള ആളുകൾക്ക് വ്യത്യസ്ത രീതിയിലുള്ള ഗെയിമുകൾ ഇന്ന് അവൈലബിൾ ആണ്. മറ്റു ഗെയിമുകളെ അപേക്ഷിച്ച് ചെസ്സിൽ വ്യത്യാസം എന്ന് പറയുന്നത് ഇത് ഒരേ നിയമങ്ങളനുസരിച്ച് കാഴ്ചയുള്ള ആളും കാഴ്ചയില്ലാത്ത ആളും ഒരേ നിയമങ്ങളനുസരിച്ച് കളിക്കുന്ന ഒരു ഗെയിമാണ്. ക്രിക്കറ്റ്, ഫുട്ബോൾ എന്നൊക്കെ പറയുന്നത് അതിൽ ഒരുപാട് അഡാപ്റ്റേഷൻ വരുത്തിയിട്ടാണ് ഈ കളികളൊക്കെ നമ്മളിവിടെ നടന്നു പോകുന്നത്. കാഴ്ച ഉള്ള ആളും കാഴ്ചയില്ലാത്ത ആളുകളും നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരേ നിയമങ്ങളാണ് ചെസ്സിൽ നിയമങ്ങളാണ് ഉള്ളതെങ്കിലും ചെസ് ബോർഡിൽ ചെറിയ മാറ്റങ്ങൾ കാഴ്ച പരിമിതരായ ആളുകൾക്ക് വേണ്ടിയിട്ട് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലാക്കും വൈറ്റും തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ബ്ലാക്കുമ ഫുൾ ഡോട്ട് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റുമ ഡോട്ട് ഇല്ല. അപ്പോൾ ഇവിടെ ബ്ലാക്കും വൈറ്റും നിൽക്കുന്നുണ്ട്. അപ്പോൾ കാഴ്ചയില്ലാത്ത ഒരാൾ തൊടുമ്പോൾ ഇത് ബ്ലാക്കാണ് ഇത് വൈറ്റാണ് എന്നുള്ളത് ഈ ഡോട്ടുകളും അതുപോലെ ഡോട്ട് ഇല്ലാത്ത കരും നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ ഈ ബ്ലാക്ക് പൊന്തി നിൽക്കുന്നതൊക്കെ ബ്ലാക്കാണ്, അതുപോലെ തന്നെ താഴ്ന്നു നിൽക്കുന്നത് വൈറ്റാണ്. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് പൊന്തി നിൽക്കുന്നുണ്ട്, വൈ അതുപോലെ ബാക്കിയുള്ളതൊക്കെ താഴ്ന്നിട്ടാണ്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ബിഷപ്പ് ഇങ്ങനെയാണ് പോവുക, അതുപോലെ ഈ ബിഷപ്പ് ഈ ബ്ലാക്ക് കൂടിയാണ് പോവുക. ഇങ്ങനെ ഈ രീതിയിലാണ് ചെസ് ഉള്ളത്. ഇന്ന് കാഴ്ചയുള്ള ആളും കാഴ്ചയില്ലാത്ത ആളുകളും ഒരുപാട് കളികൾ നടക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ പൊതുവേ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഈ ഒരു ഗെയിമും ആ രീതിയിൽ തന്നെ ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നീ ബ്രെയിൽ കേൾപ്പിക്കാം. നിന്റെ കണ്ണുകളിൽ ആദ്യ നാളുകളുടെ തിളക്കം കണ്ട് എനിക്കും കാറ്റിനും ലഹരി പിടിക്കുന്നു.
മരണം പോലെ അനന്തമായ കടൽ നമ്മെ ഗൗനിക്കുന്നതേയില്ല. ഭൂമി പഠിച്ച പുതിയ പുതിയൊരു പാട്ടും പോലെ
എവിടെ കുഞ്ഞോളെ പോരാ? ഇവിടെ ഇതെവിടെയാണ്? ഇവിടെ ഇവിടെ ഞങ്ങളവിടെയാണ് പറഞ്ഞു കേട്ടിരുന്നു.
മുകളിൽ പക്ഷികളുടെ പല്ലവി.
എവിടെ ശരിക്കും കറക്റ്റ് വീട് എവിടെ? ഞാൻ പൊന്മുണ്ടത്താ.
യെസ്.
ഓക്കെ, ഇനി ഇത് സ്മാർട്ട് കെയിൻ ആണ്, വൈറ്റ് കെയിൻ.
എവിടെ?
പിന്നെ വടിയാണ്. കാഴ്ചയില്ലാത്ത ആളുടെ കണ്ണാണ് വൈറ്റ് കെയിൻ, വെള്ള വടി എന്ന് പറയുന്നത്. ഈ വടി ഉപയോഗിച്ചാണ് നമ്മൾ നടക്കുന്നത്. വടി വെച്ച് ഇത്തരത്തിൽ മുന്നിലുള്ള തടസ്സങ്ങൾ തട്ടി നോക്കിയിട്ടാണ് നടക്കുക. ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്, ഇതിനൊരു സെൻസർ ഉണ്ട് മുന്നിൽ. നിലത്തുള്ളത് മാത്രമല്ല, മുകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പൊ പോസ്റ്റോ അല്ലെങ്കിൽ ബോർഡ് പോലുള്ള സാധനങ്ങളൊക്കെ ഈ സെൻസർ സെൻസ് ചെയ്യും,
നിങ്ങളിപ്പോ വർക്ക് ചെയ്യണില്ലല്ലോ?
ബ്രെയിലറെ ബ്രെയിലറെ മാഹിനെ ബ്രെയിലർ ബ്രെയിലർ റെഡിയായി
ഒപ്പം തന്നെ വൈബ്രേറ്റ് ചെയ്യും. ഇത്തരത്തിൽ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനം കൂടി ഇതിലുണ്ട്. അങ്ങനെ നമുക്ക് ഈ ഒരു വൈറ്റ് കെയിൻ വെച്ച് ലോകം മുഴുവൻ നടക്കാവുന്ന സാഹചര്യം നിലവിൽ ഉണ്ട്. ഇത് ആളുകളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്.
ബോർഡ്.
നമ്മൾക്കുള്ള ഉപകരണങ്ങളും ഇവിടെയുള്ള സാധ്യതകളൊക്കെ ആളുകളിലേക്ക്, പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കാഴ്ച എക്സിബിഷന്റെ പ്രധാന ലക്ഷ്യം. Kerala Federation of the Blind Malappuram district ആണ് ഇവിടെ നിലമ്പൂരെ മുട്ടിക്കടവ് ഫാമിൽ ഈ ഒരു സംവിധാനം, ഈ ഒരു എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നത്.